രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഏഷ്യൻ ഗെയിംസിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മാനദണ്ഡങ്ങൾ നമ്മുടെ കായിക മന്ത്രാലയം സ്ട്രിക്റ്റ് ആക്കിയത് എല്ലാവർക്കും സന്തോഷം നൽകുന്ന കാര്യമാണ്. അണ്ടർ പെർഫോമിംഗ് ആയിട്ടുള്ള അത്ലറ്റുകളെ വെറുതെ തീറ്റിപ്പോറ്റി സുഖവാസത്തിനും വിനോദയാത്രയ്ക്കും കൊണ്ടുപോകണ്ട എന്നുള്ള തീരുമാനം ഒരു കായിക പ്രേമിയെ സംബന്ധിച്ചിടത്തോളം എല്ലായ്പ്പോഴും സന്തോഷം നൽകുന്നത് തന്നെയാണ്. അതേസമയം ഫുട്ബോൾ പ്രേമികളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ വലിയ നിരാശ നൽകുന്നുണ്ട് എന്നുള്ളത് എടുത്ത് പറയണം. കാരണം ഫിഫ റാങ്കിങ്ങിൽ ഏഷ്യൻ റാങ്കിങ്ങിലും ഒക്കെ ഇന്ത്യൻ ഫുട്ബോൾ ടീമിൻ്റെ സ്ഥാനം എവിടെയാണ് എന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഇന്ത്യൻ ഫുട്ബോൾ ടീം പുതിയ പരിശീലകരുടെ കീഴിൽ അത്യാവശ്യം നല്ലൊരു ടീമായിട്ട് രൂപപ്പെട്ട് വരുന്നതേ ഉള്ളൂ എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഏഷ്യൻ റാങ്കിങ്ങിൽ ആദ്യ എട്ടിനും താഴെയുള്ളവരെ ഒന്നും തന്നെ അവരുടെ അതത് മേഖലകളിൽ പങ്കെടുപ്പിക്കേണ്ട. അതായത് അവരുടെ ഗെയിംസിൽ അവരുടെ റാങ്കിങ് എട്ടിന് താഴെയാണെങ്കിൽ, ഏഷ്യൻ റാങ്കിങ് എട്ടിന് താഴെയാണെങ്കിൽ അവരെ ഏഷ്യൻ ഗെയിംസിന് അയക്കേണ്ട എന്നുള്ളൊരു കഠിനമായിട്ടുള്ള തീരുമാനത്തിലേക്ക് നമ്മുടെ കായിക മന്ത്രാലയം എത്തിയിട്ടുണ്ട്. ഇത് ഇന്ത്യൻ ഫുട്ബോൾ ടീമിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ നിരാശയാണ്. കാരണം നമ്മൾ കൂടുതൽ മത്സര പരിചയങ്ങൾ ആർജിച്ചാൽ മാത്രമേ ഒരു മികച്ച ടീമായി മാറുകയുള്ളൂ. നമുക്ക് കൂടുതൽ മത്സരത്തിനുള്ള വേദികളല്ല, ഇപ്പോൾ തന്നെ നമ്മൾ പോയി വളരെ മികച്ച നേട്ടങ്ങൾ വിവിധ ടൂർണമെൻറ്റുകളിൽ സ്വന്തമാക്കുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ഇപ്പം കാഫ നേഷൻസ് ലീഗിൽ നമുക്കൊരു വെങ്കല മെഡൽ നേടാൻ കഴിഞ്ഞു എന്നുള്ളത് ചെറിയ കാര്യമൊന്നുമല്ല. അപ്പം നമ്മളൊരു ഉയർത്തെഴുന്നേൽപ്പിൻ്റെ പാതയിലാകുമ്പോൾ ഇത്തരത്തിലുള്ള വേദികൾ നഷ്ടമാകുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനമായിട്ടും എടുത്തു പറയേണ്ട ഒരു സംഗതിയാണ്. പക്ഷേ നമുക്ക് കായിക മന്ത്രാലയത്തിനെ പൂർണ്ണമായിട്ടും കുറ്റം പറയാനും പറ്റില്ല. കാരണം കഴിഞ്ഞ Asian Games സമയത്തും ഇതുപോലെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, ആ സമയത്ത് നമ്മുടെ ഇപ്പോഴത്തെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ്റെ മേധാവിയായിട്ടുള്ള കല്യാൺ ജോബെ വളരെ ശക്തമായിട്ടുള്ള പ്രഷർ ചെലുത്തിയിട്ട് ഏഷ്യൻ ഗെയിംസിന് ഇന്ത്യൻ ഫുട്ബോൾ ടീമിനെ അയക്കാമെന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയപ്പോൾ ഇവിടുത്തെ I S L ക്ലബ്ബുകൾ എല്ലാവരും തന്നെ പിന്നിൽ നിന്ന് കുത്തുന്ന കാഴ്ചയാണ് കണ്ടത്. കാരണം തങ്ങളുടെ താരങ്ങളെ ഏഷ്യൻ ഗെയിംസിന് വിട്ടു നൽകാൻ ഇവിടുത്തെ ക്ലബ്ബുകൾ തയ്യാറായില്ല. ഒടുവിൽ പരിശീലകനും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ്റെ മേധാവിയും ഉൾപ്പെടെയുള്ള ആളുകൾ ഓരോ ടീമിനോടും യാചിച്ച് ഓരോ ടീമുകളും ഒരു രണ്ടോ മൂന്നോ താരങ്ങളെ കോട്ട പോലെ വിട്ടു നൽകിയിട്ടാണ് നമ്മൾ ഏഷ്യൻ ഗെയിംസിനെ ഏഷ്യൻ ഗെയിംസിന് ടീമിനെ കളിപ്പിച്ചത്. മിക്ക ആളുകളും അവരുടെ മെയിൻ പ്ലേയേഴ്സിനെ വിട്ടു നൽകിയില്ല, ക്ലബ്ബുകളുടെ റിസർവ് പ്ലേയേഴ്സിനെയാണ് വിട്ടു നൽകിയത്. അങ്ങനെ ഒരു അംഗഭംഗം വന്ന സ്ക്വാഡുമായിട്ടാണ് നമ്മൾ Asian Games കളിക്കാൻ പോയത്. Asian Games കളിക്കാനുള്ള അനുമതി കായിക മന്ത്രാലയം എഫേർട്ട് ഇട്ട് നേടിയപ്പോൾ നമ്മൾ മോശം രീതിയിലാണ് കാര്യങ്ങളെ കൈകാര്യം ചെയ്ത്. ഇനി എന്തായിരിക്കും തീരുമാനം എന്നറിയില്ല. ഏതായാലും ഇന്ത്യൻ ഫുട്ബോൾ ടീമിൻ്റെ ഒരു തിരിച്ചുവരവിൻ്റെ പാതയിൽ കായിക മന്ത്രാലയം ഇന്ത്യൻ ഫുട്ബോളിനോട് കനിവ് കാണിക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം.